Happy Onam.
Happy ആണാ. ഫ്രണ്ടിൽ തന്നെ കാണാം. ഇവിടെ വരുന്നവർക്ക് നമുക്ക് ഡ്രസ് കാണിക്കണം, കാണിക്കണം, കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും. ഫോട്ടോഷൂട്ട് ഇവിടെ അതീവ ഫോട്ടോഷൂട്ടിലാണ് പ്രിയയിലുള്ളത്. എന്നെ ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നത്.
എന്റെ പോസ്
കട്ടെടുത്ത് പോസ് കട്ടെടുക്കല അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വിധേനതാ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഫുള്ളും കഴിഞ്ഞിട്ടില്ല. അയ്യോ, ഇപ്പൊക്കെ നല്ല വെയിലല്ലേ Priya?
രാവിലെ നല്ല മഴ, അത് കഴിഞ്ഞ് നല്ല വെയില്.
നല്ല വെയിലായിട്ടുണ്ട്. കണ്ണം തുറക്കാൻ വയ്യ. നമ്മളെ ലോകനാർ കാവ്, നമ്മളെ അമ്പലത്തിൽ നിന്നാണ് നമ്മൾ ഷൂട്ട് ചെയ്യാല്ലേ Priya?
യെസ്, നമ്മളമ്പലം
അപ്പൊ ഇനി ബാക്കി കുറച്ച് പണികൾ.
അടിപൊളി ഫോട്ടോഷൂട്ടിന് ബെസ്റ്റ് പ്ലേസ് കേട്ടോ, അടിപൊളി.
ബെസ്റ്റ് സ്ഥലം കേട്ടോ. നമ്മൾ വടകരക്കാർക്ക് ഫോട്ടോഷൂട്ടിന് ബെസ്റ്റ് പ്ലേസ്.
അതെ,
നല്ല നല്ല അറ്റ്മോസ്ഫിയറുള്ള സ്ഥലം.
മഴ പെയ്ത് നിലമൊക്കെ ചളിക്കൈലാസാണ്. എന്നാലും കുഴപ്പമില്ല. അടുത്ത ഡ്രസ് ചേഞ്ചിങ്ങിന് പോകാനുള്ള തിടുക്കത്തിലാണ് ഞാനും ചിക്കു.
ചളി ചളി
ഈ കാണുന്ന ദേവസ്വം ഗസ്റ്റ് ഹൗസിലാണ് ഡ്രസ് ചേഞ്ചിങ്ങിന് ഞങ്ങൾ പോയത്.
അങ്ങനെ ഇവിടുന്ന് അടിപൊളി സ്ഥലം അല്ലേ ഈ സ്ഥലത്ത് ഫോട്ടോ എടുക്കാൻ? നല്ല പഴഞ്ചൻ രീതിയിലുള്ള കൽപ്രതിമയല്ല, കൽത്തൂണുകളുള്ള ഒരു അടിപൊളി സ്ഥലം.
കൽത്തൂണ്.
ഇന്ന് കുറേ കല്യാണം ഉണ്ട് ഇവിടെ അല്ലേ? ഇന്ന് രാവിലെ.
കല്യാണ ഫോട്ടോഷൂട്ടുകളാണ് കൂടുതലായിട്ട് നടക്കുന്നത്.
അതെ.
പിന്നെ കുറെ കുട്ടികളൊക്കെ വന്നെടുക്കുന്നതുണ്ട്.
അപ്പോൾ ഇവിടെ വരുന്നവർക്ക് നമുക്ക് ഡ്രസ്സ് മാറ്റാനുള്ള നമുക്ക് സൗകര്യം ചെയ്യുന്ന ദേവസ്വം ഗസ്റ്റ് ഹൗസ് ആണല്ലേ?
സൗകര്യമുണ്ട്.
ഇവരുടെ നമ്പർ താഴെ കൊടുത്തേക്കാം. ദൂരെ നിന്ന് വരുന്നവർക്ക് വേണമെങ്കിൽ നമുക്ക് ഫോട്ടോഷൂട്ട്, താമസിക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്.
അതെ, ഫോട്ടോഷൂട്ടിനൊക്കെ വരുന്നവർക്കും മാരേജ്.
മാരേജിന് വരുന്നവർക്ക് ധൈര്യത്തിൽ ഇങ്ങോട്ട് വരാമല്ലേ Priya?
തീർച്ചയായും.
ഇപ്പോഴത്തെ മഴ കണ്ടാൽ ഇത്ര വെയിൽ വരുന്ന ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. എന്ത് വെയിലാണ് മുള
ഞാനിവിടെ അടിച്ചാരിക്കൊണ്ടാ പറഞ്ഞ.
പൊടി പോലും ബാക്കി വെക്കാതെ Priya ഫുള്ള് അടിച്ചു വാരി ക്ലീൻ ആക്കിയിട്ട് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മച്ചി അയ്യോ, ഇവിടുത്തെ ഏറ്റവും രസം ഇവിടുത്തെ ചിറയല്ലേ Priya?
അടിപൊളി ചെറമ.
ചിറേൻ്റെ അടുത്തുള്ള നല്ല രസമുള്ളൊരു ഭാഗമുണ്ട്,
പിന്നെ വടകരയിലെ ഫോട്ടോഷൂട്ടിൽ അധികം കാണുന്ന ഒരു പ്ലേസ് ഉണ്ട് ഞങ്ങൾ.
ഒരു പ്ലേസ് ഉണ്ട് ഇവിടെ. അത് നമുക്ക് കണ്ടോക്കാം. അങ്ങനെ ഇതാ ചിറയിലെത്തിയിട്ടുണ്ട്.
യെസ്,
ഇവിടെയാണ് സസ്പെൻസ് ഉള്ള സ്ഥലം അല്ലേ? കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്ഥലം.
നല്ല ഒരു വൈബുള്ള ഒരു പ്ലേസ് ആണ്.
കാണിക്കണം, വൈബ് കാണിക്കണം, കാണിക്കണം, കാണിച്ചു കൊടുക്കണം എല്ലാവർക്കും.
തീർച്ചയായും, ആര് കണ്ടാലും ഓടിക്കേറി ഇരിക്കുന്ന ഒരു പ്ലേസാ.
തീർച്ചയായിട്ടും ഇതാണ് ഇവിടെ. യെസ് യെസ്, ഇതാണ് പ്രിയയുടെ ഫോട്ടോഷൂട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലം. അധികം ആൾക്കാരെടുക്കുന്ന സ്ഥലം അല്ലേ Priya? അതിൻ്റെ ഉള്ളാണ് പക്കാ വൈബ് അല്ലേ? ഇപ്പം ഇവിടെ ഒരുപാട് ആൾക്കാരെ ഫോട്ടോഷൂട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ Priya?
അതെ,
രക്ഷയില്ലാത്ത വൈബ് അല്ലേ Priya?
ഏറ്റവും തണുപ്പ് കൂടിയ പ്ലേസ് കേട്ടോ ഈ അമ്പലത്തില്.
എന്താ Priya, Priya റീൽസിലേക്കുള്ള പാട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വല്ലതും കിട്ടുമോ?
കിട്ടിയിരിക്കും.
ക്ഷീണിച്ചാ? ഫോട്ടോ ഒക്കെ എടുത്താ? കുറേ കുറേ എടുത്താ?
നല്ലോണം എടുത്തിട്ടുണ്ടായിരുന്നു. 3-4 ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു.
4 ഡ്രസ്സുണ്ട്.
നല്ലോണം ക്ഷീണമായിപ്പോയി കുറേ ഡ്രസ്സ് ഇടുമ്പോൾ.
അയ്യോടാ,
ടയേർഡായില്ലേ?
വീഴുന്ന വീഡിയോ എനിക്ക് ഉണ്ടാവാ.
വീഴുന്ന വീഡിയോ കിട്ടാ.
അച്ഛനാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, അവിടെ ഉണ്ട്.
നമ്മളെ കാവിലമ്പത്തിൻ്റെ ഏറ്റവും പ്രധാനമായൊരു സാധനമാണ് ഫ്രണ്ടിൽ തന്നെ കാണുന്ന ഈ ആൽമരം. ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഒരുപാട് ഫോട്ടോഷൂട്ട് എടുക്കാനുള്ളതാണ്. നല്ല അടിപൊളി വൈബിൾ ഡ്രസ്സല്ലേ ഗൈസ്. അതാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ഒരുപാട് കല്യാണങ്ങളുണ്ടെന്ന് ഇവിടെ. ഇവിടെ ഒരു അടിപൊളി കല്യാണ മണ്ഡപമുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തോടു കൂടിയും. ക്ഷീണിച്ച്
ടയേർഡയ്യോ, ഉറക്കം വരുന്നു.
അങ്ങനെ ബാക്കി വീട്ടിൽ നിന്നില്ലേ, അതെടുക്കണ്ടേ?
ദേ മാവേലി ബൈക്കിന്റെ മേലെ അതാ പോന്ന്.
അടിപൊളി ബുള്ളറ്റ് മാവേലി. ഇതാണ് ഇപ്രാവശ്യം ഏറ്റവും വലിയൊരു വൈബ്.
മാവേലി. ഞങ്ങള് ബുള്ളറ്റ് ഓടിച്ചു പോകുന്ന മാവേലിനെ കണ്ടു.
മാവേലിനെ കണ്ടു.
അടിപൊളി അല്ലേ?
അടിപൊളിയായിരുന്നു. മെലിഞ്ഞ ഡയറ്റിംഗ് ആയിട്ടുള്ള മാവേലിയായിരുന്നു.
ഓ, ഡയറ്റ് എടുക്കുന്ന മാവേലിയാണ്.
ഡയറ്റ്.
ഓണപ്പൊട്ടനെയും കണ്ടു ഞങ്ങൾ. അങ്ങനെ ഇതാ ഞങ്ങൾ ഓണപ്പൊട്ടനെയും കണ്ടു. ഓണപ്പൂവേ പൂവേ പൂവേ ഓണപ്പൂവേ. പച്ചക്കറി പച്ചക്കറി തോട്ടം. വടകര ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു ഓണത്തിനായി.
തിരക്കാണ് ഗൈസ്. അങ്ങനെ വീട്ടിലത്തെ ഫോട്ടോഷൂട്ടും കഴിഞ്ഞു ഗൈസ്. ക്ഷീണിച്ച് ക്ഷീണിച്ച് ക്ഷീണിച്ച്. അമ്മ ഫോട്ടോഷൂട്ടിനായി കീടെല്ലാം സാരിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
അമ്മേന്റെ സാരി പൊളിയല്ലേ ഗൈസ്?
ഏകദേശം ഒരേ കളർ കോഡാക്കാൻ നോക്കി, ഇച്ചിരി അമ്മേടേത് മാറിപ്പോയിട്ടുണ്ട്. അതാ കളറിൽ നമുക്ക് കിട്ടിയുള്ളൂ.
പക്ഷെ ഉണ്ട്, നേരിട്ട് കാണാനുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, നേരിട്ട് കാണാണ്ട്.
പക്ഷെ അതിലേക്ക് ഒരു നല്ലൊരു മുന്തിരി കളറായിട്ടാ
ഫോണിൽ വ്യത്യാസമുണ്ട് അല്ലേ? കുറച്ച് വ്യത്യാസമുണ്ട്. അതെ.
ആ ഒരു ഗ്രേ ബ്ലാക്ക് അങ്ങനെ.
ഫീൽ ചെയ്യുന്നത് അല്ലേ? പക്ഷെ ഇതേ കോമ്പിനേഷൻ തന്നെയാണ്.
ഇനി ഫോട്ടോസ് എല്ലാം വേഗം വേഗം പോസ്റ്റ് ചെയ്യണം. പിന്നെ happy Onam.
Onam
Happy Onam.
Okay, bye.
Onam
അതാ പോണതാ.
ആ ഇതാ ഇവിടെ ഇതാ എന്തെല്ലാം ബോസുകൾ അയച്ചിട്ടാ കാണിച്ചു കൊടുക്കുന്നത്.
ഇങ്ങനെ വെച്ചിട്ടെടുക്കാം.
അമ്മ അമ്മ ഇവിടെ നിന്നാ മതി.
ഓക്കെ, അമ്മയോട് വന്നാൽ
അപ്പൊ എടുക്കുമല്ലോ അല്ലേ?
യെസ് ഞാൻ എടുത്തരാം.
ആ ഞാൻ ചിരിക്കണ്ടേ?
ഓക്കെ ഓക്കെ ഓക്കെ, അമ്മ നിന്നോ, ചെരിഞ്ഞു നിന്നോ.
അമ്മ ചേരുന്നു.
ഇതെല്ലാം നിങ്ങളെ പോസുകളാ.
ഞങ്ങളെ പൂക്കളം ഗോപുരം പോലെ. അപ്പൊ ഓണായിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്കൊക്കെ ഇറങ്ങി. പക്ഷെ അമ്പലമൊക്കെ പൂട്ടിപ്പോയി.
അമ്പലം പൂട്ടി.
പക്ഷെ ഞാൻ പോയിട്ടുണ്ട്.
നല്ല നേരത്തെ ഇറങ്ങിയോണ്ട് പ്രജു പോയിട്ടുണ്ട്. നമ്മൾ എത്തുമ്പോഴേക്കും ജസ്റ്റ് കുറച്ച് ലേറ്റ് ആയി പോയി. ഇവളെ പുട്ടിയിലടിച്ചെടുക്കണ്ടേ നമുക്ക്. അപ്പൊ ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് ബാക്കിൽ മൂന്നാൾക്കാര് മാലിട്ടിരിക്കുന്ന സീൻ നിങ്ങൾ കാണാവുന്നതാണ്.
ഇവര് നല്ല വൈബാക്കിയതാ, ഓണം
കല്യാണം
Onam vibe.
കളറാക്കിയതാ.
Colour colour.
അയ്യോ
അപ്പൊ നമ്മൾ കറങ്ങിയിട്ട് വരാ. ഒരു ഹാപ്പി ഓണം കൊടുക്കോ?
അയ്യോ, ഈ പ്രാവശ്യം എല്ലാരും വൈറ്റിലല്ലേ?
ഹാപ്പിയാണോ?
ഫുൾ വൈറ്റ് സീക്കോട്ടണം വൈറ്റ് അല്ല ഏകദേശം.
ആ
ഇങ്ങനെ നെക്സ്റ്റ് ഫോട്ടോഷൂട്ടിനായിട്ട് എത്തിയിട്ടുള്ള സ്ഥലമാണ് ഗൈസ്. വൈറൽ ഫോട്ടോഷൂട്ടിനായിട്ടുള്ള പോക്കാണ്.
ഫുള്ള് കളി, വൈബ്സ് ആൻഡ് വൈബ്സ്.
ബാക്കിലൂടെ ലിഫ്റ്റിക്ക് നിന്ന രണ്ട് ടീമിനെ കാണിച്ചത്. എന്താ തിന്നാൻ കൊടുക്കുന്നുണ്ടാ Priya?
വിശന്നിട്ട് വയ്യാന്ന്. കുറച്ച് ലിപ്സ്റ്റിക് മാക്സിമം ഫിൽറ്റർ വരട്ടെ.
ലിപ്സ്റ്റിക് മേടിച്ചിരിക്കുന്നു.
ആദ്യം ഫോട്ടോ എടുത്തിട്ടില്ല. ആ ഓക്കെ.
അല്ല, മാമയ്ക്ക് വിശക്കുന്നുണ്ട്.
പ്രജുവിന്റെ ഒടുക്കത്തെ പോസാണ്. ഓക്കെ സെറ്റ്.
ഇതേതാ പോസ്?
മാമയുടെ കൈ ഒടിഞ്ഞു ഗൈസ്.
എങ്ങനെയാ ചീക്കു? ചീക്കു കാണിച്ചൊരു ബോസ്.
ഇങ്ങനെ
അതാ വീണ പിടിച്ചതാ കയ്യില്.
അല്ല, കൈ ഒടിഞ്ഞിട്ട് ഇങ്ങനെ നടക്കുവാ.
വീണ
എന്റെ ഒന്നും കൂടെ പൂസേ.
മാതി Priya.
ആ എനിക്കിതാ VMന്റെ മുന്നിൽ ഫോട്ടോ.
അമ്പോ
ഇവിടെ അടി തീർന്നപ്പോ ആരും
ഇവിടെ അടി തീർന്ന ഗായ്സ്. ഫോട്ടോ എടുക്കുന്ന ആള് പിണങ്ങിപ്പോയി. ഞങ്ങളെ
അത് ഞങ്ങക്ക് വേണോ? ഞങ്ങക്ക്.
നടത്തം കണ്ടോടെ, എല്ലാരും കണ്ടോടെ.
നടത്തം കണ്ടോക്കാം. ഓക്കെ ഓക്കെ ഓക്കെ,
ഇപ്പം വരും.
വരും ഇപ്പൊ വരും ഇപ്പൊ വരും. Priya ഇവിടെ ഷൂട്ട് ഇടുന്നുണ്ട്. പ്രജു ഇപ്പം നടന്നു വരുന്നേക്കും ഗൈസ്.
ഇങ്ങനെ.
ടൺ ടൺ ടൺ. വെള്ളം വെള്ളം പച്ചവെള്ളം വെള്ളം വെള്ളം. എൻ്റെ നടത്തത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഗൈസ്? എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഗൈസ്?
ഞാൻ
ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിതാ ഇവിടെ റെസ്റ്റ് എടുത്തു, ഫോട്ടോ എടുത്തു കഴിഞ്ഞു. ഇനി അടുത്തത് മാമുണ്ണാനുള്ള തിരക്കിലേക്ക് പോവുകയാണ്. നമ്മളെ ഡ്രൈവർ ഫൽക്കൂർണൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നു. അപ്പോ ഇനി ഫുഡ് കഴിക്കാം. ഫുഡിൽ എന്തെല്ലാം ഉണ്ട്? എല്ലാ ഐറ്റംസും ഇല്ലേ പ്രജു ഉണ്ടാക്കിയിട്ട്?
എല്ലാം ഉണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പൊ
മാമി ഉണ്ടാക്കിയ ഈ പ്രാവശ്യത്തെ
ഐറ്റംസ്
ആ എന്നാ സ്വപ്നം കണ്ടിരുന്നാ മതി.
ഐറ്റംസ് ഒക്കെ.
അങ്ങനെ സെറ്റാണ്.
ഇങ്ങനെ Priya എല്ലാം റെഡി അല്ലേ? വീട്ടിലെ സെറ്റ് അല്ലേ? അപ്പൊ നമ്മള് നേരെ പോന്നേ അടിച്ചു മാറുന്നത്. ഓക്കെ, പൊളിക്കണം.
അടിച്ച് മാറി പൊളിക്കല്ലേ?
പൊളിച്ചടുക്ക.
ചീക്കോട്ട വീട്ടിൽ നയിക്കുന്നേ? നമ്മളെ ഇവിടുന്ന് നയിക്കൂല,
ഓന്റെ വീട്ടില്
അത് കുറച്ച് കഴിഞ്ഞിട്ട് വരും.
കുറച്ച് കഴിഞ്ഞിട്ട് വരും. ഓക്കെ, അവനവന്റെ വീട്ടിൽ നിന്ന് അവനവന്റെ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ട് പ്രജു.
അവനവന്റെ വീട്ടിൽ നിന്ന് അവനവന്റെ
ഇവിടെ പ്രജുവിന് കിട്ടിയ ഫോട്ടോ എല്ലാം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാ
വേണം.
ഓ കഴിഞ്ഞോണ്ടിരിക്കാണ്.
ഓ അതൊക്കെ സ്റ്റാറ്റസ്
അതിന്
കഴിഞ്ഞ വിഷുവിനെടുത്ത ഫോട്ടോ ഇപ്പോഴാണ് കിട്ടിയിട്ടുള്ളൂ എന്നാ പ്രജ പറഞ്ഞത്.
യെസ്.
ഇനിയിപ്പോ വേഗം അതിനെ കൊണ്ട് തന്നെ കംപ്ലൈന്റ് ഒഴിവാക്കി ഞാൻ ഇപ്രാവശ്യം വേഗം ഫോട്ടോസ് എല്ലാം കൊടുത്തിട്ടുണ്ട് ഗൈസ്. വേഗം എടുത്തോ, വേഗം ഇട്ടോ, വേഗം ഇട്ടോ, പോസ്റ്റ് ചെയ്തോ.
നമ്മളെ മാറി.
എല്ലാവരും പോയിട്ട് പ്രജുവിന്റെ ഫോട്ടോ ഒന്ന് അടിച്ചത് കടത്തല്ലേ.
യെസ്, ഇങ്ങനെ ടിങ് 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 ടിങ്. വിശന്നിട്ട് വയ്യേ.
വെയിറ്റ്.
യെസ്.
അച്ഛന് പിന്നെ മോനിലാണ് ശരിയാകുന്നത് നന്നായി.
അല്ല, കഴിഞ്ഞ വർഷം അപ്പ നമ്മളെ കൂടെ തിന്നല്ലേ? അപ്പ ഈ നേരത്തെ തിന്നു. അതുകൊണ്ട്
ഇത് സ്പൂണില്ല.
അങ്ങനെ പീടികയിൽ അങ്ങനെ നിന്നല്ലേ.
ആ, അടിപൊളി.
വേറെ വൈബന്നെ.
Priya.
വിശപ്പ് ജാസ്തി അതിനെ കൊണ്ട്.
ഒന്നും പറയാ.
അങ്ങനെ ഇതാ ഞങ്ങളിതാ ഓണസദ്യ കഴിച്ചുകൊണ്ടിരിക്കുക ഗൈസ്. ഇതെന്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്. മൂപ്പർ നേരത്തെ എത്തിയിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. സജീർക്ക പറയും. ഇങ്ങനെ ഇതാ നമ്മളെ ഇനി ഫുഡ് കഴിച്ചിട്ട് പോകുന്ന കടപ്പുറത്തെല്ലാം കറങ്ങാൻ പോണല്ലേ.
ചിക്കന്റെ പീസ് വലിച്ചിരിക്കുന്നു.
പ്രജുവിന്റെ നോട്ടം വെറും ചിക്കനിലേക്ക് മാത്രമാണ് ഗൈസ്. മന്തി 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 മന്തി.
ഇവിടെ കൈ വെച്ച് കഴിഞ്ഞ് അവിടെ നോട്ടം
ശ്രീകുട്ട, അത് തുടച്ചാളാ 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 തുടച്ചാളാ.
ഓണസദ്യയും കഴിഞ്ഞ്, അല്ല, ഓണസദ്യ തിന്നിട്ട് ടയേർഡായിരിക്കുകയാണ്.
ആ
അതിന്റെ മേലെയാണ് അടുത്ത യുദ്ധം.
യാ. എന്നാ തുടങ്ങിയാ യുദ്ധം തുടങ്ങിക്കോ.
എനിക്ക് പ്ലേറ്റ്
വടകര ഏറ്റവും നല്ല മന്തി ഏതാ?
ഇവിടെ തന്നെയാ.
ഇഷ്ടം.
മന്തി ഇവിടുത്തെ മന്തിയാ? ഓഹോ, ഇത് പരസ്യമായിട്ട് കൂട്ടാവോ?
പരസ്യമായിട്ടൊന്നുമല്ല ഓന്നു.
പരസ്യമില്ല. പോന്നോ? സെറ്റല്ലേ?
പച്ചളക്കന്നെ.
അല്ല, പേഴ്സണലി എനിക്ക് ഇവിടുത്തെയാണ് ഫേവറേറ്റ്. എന്റെ എല്ലാവരുടെ ടേസ്റ്റ് ഒരുപോലെ ആവണമെന്നില്ലല്ലോ.
ഇവിടെ ഒരാൾ മിണ്ടാതിരിക്കുന്നില്ല ഗൈസ്. തിന്നാൻ തുടങ്ങിയ പിന്നെ പ്രജു അങ്ങനെയാ.
പറയുന്നേ കേൾക്കുന്നില്ല guys.
അടിപൊളി മന്തി. ഇവിടെ എല്ലാവരും ഇത് മിണ്ടാണ്ടിരുത്തുന്നുണ്ട്, ഞാൻ കാണിച്ചുതരാം.
നൈറ്റ് വൈബ്സ് ആഘോഷിക്കാൻ നമ്മൾ എവിടെ എത്തി?
Sand bags.
Yes, sand ബാഗ്സിലെത്തി. വടകര sand bag.
കേറുന്നത് Priya, കടലയുണ്ട്.
കടല് തിരമാലകൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇതാ ഓണപ്പരിപാടികൾ നടത്തി നടത്തി ക്ഷീണിച്ച് ക്ഷീണിച്ച് ലാസ്റ്റ് നമ്മളിതാ കടപ്പുറത്തെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കടപ്പുറത്തത്തെ കാഴ്ചകളും കണ്ട് നമ്മളിതാ ഇന്ന് വർഷത്തെ 2024 ഓണം
കളറാക്കി.
കളറാക്കി. അപ്പൊ എന്നാ പിന്നെ good night, bye.
Good night.
Bye bye.